പള്ളിക്കുന്ന് മേഖല കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ സമര ചരിത്ര യാത്ര ക്വിസ് സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിവിധ സംഭവങ്ങൾ വിശദീകരിച്ച് ആദ്യം ക്ലാസ് നൽകുകയും പിന്നീട് ക്ലാസിനെ ആസ്പദമാക്കി ക്വിസ് മത്സരം നടത്തുകയുമായിരുന്നു.
മക്കളെ, നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരായിരുന്നു. കേരളത്തിലെത്തിയ, ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് വാസ്കോഡിഗാമ. അദ്ദേഹം ഇന്ത്യയിലെത്തിയ വർഷം എൽ പി സ്കൂളിലെ കുട്ടികൾ മാത്രമേ എഴുതുക.
വിവിധ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ പി ദിലീപ് കുമാർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. T Harindran, P Jayanandan, P V Sujith, E S Sanoj, M Vasantha, P V Pushpaja, Sooraj, R Ramya, K P Shiji എന്നിവർ നേതൃത്വം നൽകി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.